സമാധാനത്തിനും സമത്വത്തിനുമുള്ള ക്രിസ്തുവിന്റെ ആഹ്വാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ നടപ്പായി കാണാൻ ആഗ്രഹിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങി. യുദ്ധങ്ങൾക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിച്ചിരുന്ന പാപ്പയുടെ അവസാന സന്ദേശവും ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നായിരുന്നു. ഈസ്റ്റർ ദിനത്തിൽ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയ വിശ്വാസികൾക്ക് നൽകിയ സന്ദേശത്തിലാണ് പലസ്തീനിലും ഇസ്രയേലിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഗാസയിലെ സ്ഥിതി പരിതാപകരമാണ്. കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് സഹായമെത്തിക്കണം. തടങ്കലിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഇടപെടൽ വേണമെന്നും മാർപ്പാപ്പ ലോകത്തോട് ആഹ്വാനം ചെയ്തിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യത്തിലും ഇതേ നിലപാടാണ് അദ്ദേഹം എടുത്തത്. കഴിഞ്ഞ നാളുകളിൽ മോശമായിരുന്ന തന്റെ ആരോഗ്യസ്ഥിതിയെ പോലും അവഗണിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികളെ കാണാൻ എത്തിയത്. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയായി 2013-ലാണ് pope francis തിരഞ്ഞെടുക്കപ്പെടുന്നത്. സ്ഥാനാരോഹണത്തിനു ശേഷം സഭയിൽ നവീകരണാത്മകമായ മാറ്റങ്ങളാണ് അദ്ദേഹം വരുത്തിയത്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങളുടെ പാപ്പയെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചു. 1936 ഡിസംബർ 17-ന് ബ്യൂണസ് അയേഴ്സിന് സമീപത്തെ ഫ്ലോറസിൽ മാരിയോ ജോസ് ബെർഗോഗ്ലിയോയുടെയും റെജീന മരിയ സിവോറിയുടെയും മകനായാണ് ജോർജ് മരിയോ ബെർഗോഗ്ലിയോ ജനിച്ചത്. 1958 മാർച്ച് 11-ന് സൊസൈറ്റി ഓഫ് ജീസസിൽ ഒരു നോവിസായി തുടക്കം. 1960 മാർച്ച് 12-ന് ഔദ്യോഗികമായി ജെസ്യൂട്ടാവുകയും ദാരിദ്ര്യത്തിലും പവിത്രതയിലും അനുസ്മരണത്തിലും ജീവിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. 2001-ലാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ഒരു കർദിനാളായി നിയമിച്ചത്. 2013 മാർച്ച് 13-ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനോടുള്ള ബഹുമാനാർത്ഥം ഫ്രാൻസിസ് തന്റെ മാർപ്പാപ്പ നാമമായി സ്വീകരിക്കുകയായിരുന്നു. കത്തോലിക്ക സഭയിലെ സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം ഉയർത്താനുള്ള പോപ്പ് ഫ്രാൻസിസിന്റെ നിലപാടുകൾ ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ അതോടൊപ്പം കന്യാസ്ത്രീകൾക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോസിപ്പ് പരിപാടി അവസാനിപ്പിക്കണമെന്നും എല്ലാവരോടും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പെരുമാറുന്ന ജീവിതശൈലി സ്വീകരിക്കണമെന്നും കന്യാസ്ത്രീകളെ ഉപദേശിച്ചു. കന്യാസ്ത്രീകൾ മുഖം കനപ്പിച്ച് നടക്കുന്നത് കാരണം ആളുകൾ സഭയിൽ നിന്ന് അകലുകയാണെന്ന വിമർശനത്തിനും മടിച്ചില്ല. ദാരിദ്ര്യം അദ്ദേഹത്തിന് ഒരർത്ഥത്തിൽ ജീവിതവ്രതമായിരുന്നു. കത്തോലിക്ക സഭയുടെ തലവനും വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ പരമാധികാരിയുമായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആസ്തി കഷ്ടിച്ച് $100 മാത്രമാണെന്നതിൽ കവിഞ്ഞ തെളിവ് വേണ്ടതില്ലല്ലോ. മുതലാളിത്തത്തെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും ലോകശ്രദ്ധയാകർഷിച്ചു. സമ്പന്നൻ അതിസമ്പന്നനാവുകയും ദരിദ്രൻ പരമദരിദ്രനായി ജീവിക്കേണ്ടി വരികയും ചെയ്യുന്ന നവസാമ്പത്തിക ലോകക്രമത്തെ തള്ളിപ്പറയാൻ ചങ്കൂറ്റം കാണിച്ചു. ലാദാത്തോസെ എന്ന തുടർലേഖനത്തിൽ ആഗോളവൽക്കരണം ലോകത്തിനുമേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക അനീതികളെക്കുറിച്ച് പോപ്പ് വിശദമാക്കി. അതോടെ അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം വത്തിക്കാനിലെ കമ്മ്യൂണിസ്റ്റ് എന്ന് പോപ്പിനെ വിശേഷിപ്പിച്ചു. ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, പക്ഷേ അവർ ശരി പറഞ്ഞാൽ അത് ശരിയാണെന്ന് ഞാൻ പറയുമെന്നായിരുന്നു ഇതിനോടുള്ള പ്രതികരണം.
അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും നൽകിയ പിന്തുണയിലൂടെയും ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന്റെ ആദരം പിടിച്ചുപറ്റി. ലാറ്റിൻ അമേരിക്കയിലെ വിമോചന പോരാട്ടങ്ങളോടുള്ള അനുഭാവവും ഏറെ ചർച്ചയായിരുന്നു. ആധുനിക കാലത്ത് വിമർശനം ക്ഷണിച്ചു വരുത്തുന്ന മാധ്യമങ്ങളെക്കുറിച്ചും മാർപ്പാപ്പയ്ക്ക് വ്യക്തമായ നിലപാടുണ്ടായിരുന്നു. ആരും രക്ഷിക്കാനില്ലാതെ ഒരാൾ വഴിയിൽ കിടന്നു മരിച്ചാൽ അത് മാധ്യമങ്ങൾക്ക് വാർത്തയല്ല, എന്നാൽ ഓഹരി കമ്പോളങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാൽ അത് വാർത്തയാണെന്നായിരുന്നു വിമർശനം. ദരിദ്രരോടുള്ള അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ എത്ര വലുതായിരുന്നുവെന്ന് വത്തിക്കാൻ പ്ലാസയെ ഭവനരഹിതരുടെ അഭയകേന്ദ്രമാക്കി മാറ്റിയതിലൂടെ തെളിയിച്ചു. അവരെ തെരുവിലെ പ്രഭുക്കന്മാർ എന്നാണ് അദ്ദേഹം വിളിച്ചത്. പെസഹ വ്യാഴാഴ്ചയിലെ ചടങ്ങിൽ കുടിയേറ്റക്കാരുടെയും തടവുകാരുടെയും അക്രൈസ്തവരുടെ പാദങ്ങൾ കഴുകി മാർപ്പാപ്പ സ്നേഹത്തിന്റെ യഥാർത്ഥ പതാകവാഹകനായി. സ്വർഗാനുരാഗികളോടും ലെസ്ബിയൻ കത്തോലിക്കക്കാരോടും സ്നേഹവും കരുതലും പ്രകടിപ്പിച്ച മാർപ്പാപ്പ വത്തിക്കാനിൽ തന്നോടൊപ്പം ഇടപഴകാൻ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവരെ ക്ഷണിച്ചു. ഇങ്ങനെ യാഥാസ്ഥിതിക വിശ്വാസിയായിരിക്കെ തന്നെ പുരോഗമനത്തിന്റെയും മാനവികതയുടെയും പ്രയോക്താവായിരുന്ന നല്ലിടയനാണ് വിടവാങ്ങിയത്. മതമെന്നത് കേവലം ആത്മീയമായ സങ്കുചിതത്വമല്ലെന്നും മാനവ പുരോഗതിക്കും സാമൂഹിക നീതിക്കും വേണ്ടിയുള്ള ഇടപെടലാണെന്നും കർമ്മം കൊണ്ട് തെളിയിച്ച മനുഷ്യ സ്നേഹിക്ക് ആദരാഞ്ജലികൾ.